എൻ്റെ പേര് അനിൽ ഫിലിപ്പ്. 118 കുന്നത്തൂർ അസംബ്ലി നിയോജകമണ്ഡലത്തിലെ ഇലക്ട്രൽ രജിസ്ട്രേഷൻ ഓഫീസറായിട്ട് പ്രവർത്തിക്കുന്നു. ഞാനിപ്പോൾ കൊല്ലത്തെ LANHൻ്റെ ഡെപ്യൂട്ടി കളക്ടറായിട്ട് വർക്ക് ചെയ്യുന്നു. എന്നോടൊപ്പം ഉള്ളത്, വലതുവശത്തുള്ളത് സന്ധ്യ, ഇവിടുത്തെ പവിത്രേശ്വരം വില്ലേജിലെ ശ്രീമതി സന്ധ്യയാണ്. ഇടതുവശത്തുള്ളത് SU ആയിട്ടുള്ള ശ്രീമതി ജിജിയാണ്. ഇവർ രണ്ടുപേരും BLO സൂപ്പർവൈസർമാരാണ്. അവരുടെ രണ്ടുപേരുടെയും സേവനം വളരെ വിലപ്പെട്ടതാണ്. അന്നേരം ഈ പ്രക്രിയയിൽ എല്ലാവരുടെയും സേവനം ഉണ്ടാവണമെന്നുള്ളതാണ് എനിക്ക് അഭ്യർത്ഥിക്കാനുള്ളത്. നമ്മുടെ സംസ്ഥാനത്ത് ആരംഭിച്ചിട്ടുള്ള സമഗ്രമായ വോട്ടർ പട്ടിക പരിഷ്കരണത്തിൻ്റെ ഭാഗമായി 118 കുന്നത്തൂർ അസംബ്ലി നിയോജക മണ്ഡലത്തിലെ വോട്ടർ പട്ടികയുടെ പരിഷ്കരണ നടപടികളും ആരംഭിച്ചിട്ടുള്ള വിവരം ഏവർക്കും അറിവുള്ളതാണല്ലോ. സംസ്ഥാനത്ത് നിയമസഭാ പാർലമെൻറ്റ് മണ്ഡലങ്ങളിലേക്ക് മാത്രമായി ഒരു വോട്ടർ പട്ടികയും എന്നാൽ പഞ്ചായത്ത് തിരഞ്ഞെടുപ്പിന് വേണ്ടി വേറൊരു വോട്ടർ പട്ടികയുമാണ് തയ്യാറാക്കിയിട്ടുള്ളത്. സംസ്ഥാനത്തുള്ള നിയമസഭാ പാർലമെൻറ്റ് മണ്ഡലങ്ങളിലേക്കുള്ള തയ്യാറാക്കിയ വോട്ടർ പട്ടിക 27/10/2025-ൽ വോട്ടവകാശം ഉണ്ടായിരുന്ന എല്ലാവരുടെയും വീടുകളിൽ ബന്ധപ്പെട്ട BLOമാർ മുഖേന ഇതിനോടകം തന്നെ എല്ലാവർക്കും എന്യൂമറേഷൻ ഫോം എത്തിച്ചിട്ടുള്ളതാണ്. ഈ എന്യൂമറേഷൻ ഫോം പൂരിപ്പിച്ച് എത്രയും വേഗം BLOമാരുടെ കൈവശം എത്തിക്കുന്നതിന് ഏവരും ശ്രദ്ധിക്കണമെന്നാണ് എനിക്ക് അഭ്യർത്ഥിക്കാനുള്ളത്. ഈ എന്യൂമറേഷൻ ഫോം നൽകാത്ത ആരും തന്നെയും 9/12/2025-ൽ പ്രസിദ്ധീകരിക്കുന്ന കരട് വോട്ടർ പട്ടികയിൽ വരുന്നതല്ല. അതുകൊണ്ട് എന്യൂമറേഷൻ ഫോം കിട്ടിയിട്ടുള്ള എല്ലാവരും തന്നെയും ഈ എന്യൂമറേഷൻ ഫോം തിരികെ BLOമാരുടെ കയ്യിൽ എത്തിക്കുന്നതിന് നിങ്ങൾക്ക് BLOമാരുടെ സഹായമോ രാഷ്ട്രീയ പാർട്ടികളുടെ സഹായമോ തേടി അത് അവർക്ക് എത്തിക്കാവുന്നതാണ്. എത്തിച്ച് ഈ കരട് വോട്ടർ പട്ടികയിൽ എന്യൂമറേഷൻ ഫോം കിട്ടിയ എല്ലാവരും ഉൾപ്പെടണമെന്നുള്ളതാണ് എനിക്ക് ഇക്കാര്യത്തിൽ പറയുവാനുള്ളത്. ഇതിന് നിങ്ങൾക്ക് ആവശ്യമായ സഹായങ്ങൾ BLOമാർ മുഖേനയും ബന്ധപ്പെട്ട രാഷ്ട്രീയ പാർട്ടികൾ മുഖേനയും സഹായം അഭ്യർത്ഥിക്കാവുന്നതാണ്. കൂടാതെ ഇത് സംബന്ധിച്ച് വിശദമായ ഒരു വീഡിയോ, എന്യൂമറേഷൻ ഫോം എങ്ങനെ പൂരിപ്പിക്കണം, അത് എന്താണ്, എന്തൊക്കെയാണ് നടപടിക്രമങ്ങൾ എന്നത് സംബന്ധിച്ച് 185-ലെ BLO ആയ ശ്രീ ബോബി പോൾ വിശദമായ ഒരു വീഡിയോ തയ്യാറാക്കിയിട്ടുണ്ട്. അത് നിങ്ങൾക്ക് കണ്ട് മനസ്സിലാക്കി കാര്യങ്ങൾ ചെയ്യാവുന്നതാണെന്നുള്ളതാണ് എനിക്ക് പറയാനുള്ളത്.
ഞാൻ ബോബി പോൾ, കുന്നത്തൂർ നിയോജക മണ്ഡലത്തിലെ പവിത്രേശ്വരം വില്ലേജിൽ WLPS ചെറുപൊയ്കയിലെ ബൂത്ത് നമ്പർ 185-ാം നമ്പറിലെ BLO ആയി സേവനം ചെയ്യുന്നു. ജനാധിപത്യ പ്രക്രിയയുടെ ഏറ്റവും പ്രധാന നാഴികക്കല്ലാണ് വോട്ടവകാശം എന്ന് പറയുന്നത്. ഈ വോട്ടവകാശം നിർവഹിക്കുന്നതിന് വേണ്ടി സർക്കാർ കാലാകാലങ്ങളിൽ വോട്ടർ പട്ടിക പരിഷ്കരിക്കുകയും പല പല പ്രക്രിയകളിലൂടെ ഇത് കടന്നു പോവുകയും ചെയ്യുന്നു. ഈ പ്രക്രിയയുടെ ഏറ്റവും താഴെത്തട്ടിലുള്ള ബൂത്ത് ലെവലിൽ പ്രവർത്തിക്കുന്ന ഉദ്യോഗസ്ഥനാണ് BLO. ഇതിന് മുകളിൽ വില്ലേജ് ഓഫീസർ, AERO, ERO, ഈ വിഭാഗത്തിൽ കളക്ടർ, അങ്ങനെ വിഭാഗങ്ങളിലാണ് പോകുന്നത്.
ഇപ്പോൾ SIR എന്ന പേരിൽ പരിഷ്കരണം നടന്നുകൊണ്ടിരിക്കുന്നു, ആരംഭിച്ചു കഴിഞ്ഞു. ഫോം വിതരണം പൂർത്തിയായി കഴിഞ്ഞു. ഇപ്പോൾ ഡാറ്റ കളക്ഷനാണ് ഇനിയിപ്പോൾ ഇന്നലെ മുതൽ തുടങ്ങിയിരിക്കുന്നത്. ഡാറ്റ കളക്ട് ചെയ്യുമ്പോൾ നമുക്ക് സാധാരണക്കാർക്ക് ഉണ്ടാകാവുന്ന ചില സംശയങ്ങളും അത് എങ്ങനെ പരിഹരിക്കാം എന്നുള്ള കാര്യങ്ങളുമാണ് ഞാൻ ഈ വീഡിയോയിലൂടെ ഉദ്ദേശിക്കുന്നത്. ഇതുവരെ ലഭിച്ച ഫോമുകൾ 2025 ഒക്ടോബർ 27 വരെ പട്ടികയിൽ ഉണ്ടായിരുന്ന എല്ലാവർക്കും എന്യൂമറേഷൻ ഫോം വീടുകളിൽ ലഭ്യമായിട്ടുണ്ട്. ഈ ഫോം ഫില്ല് ചെയ്യുന്നത് എങ്ങനെയാണ് എന്നുള്ളതാണ് പ്രധാനമായിട്ടും ഞാൻ പറയാൻ ഉദ്ദേശിക്കുന്നത്. 2002-ൽ ആണ് ഇതിനു മുമ്പ് SIR നടന്നിട്ടുള്ളത്. അന്ന് വോട്ടർ പട്ടികയിലുള്ളവരാണ് SIR-നകത്ത് ആദ്യ പടിയിൽ ശ്രദ്ധിക്കേണ്ടത്. അവർക്ക് വേണ്ടി നമ്മൾ ഫോം ഫില്ല് ചെയ്യുമ്പോൾ ഒരു വീട്ടിൽ ലഭിക്കുമ്പോൾ, അതായത് ഇപ്പോൾ 40 വയസ്സിന് മുകളിൽ ഉള്ളവർ 2002-ലെ പട്ടികയിൽ ഒട്ടുമിക്ക പേരും ഉണ്ടാവാൻ സാധ്യതയുണ്ട്. 40 വയസ്സിന് മുകളിലുള്ള എല്ലാവരും ഉണ്ടോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അന്ന് വിദേശത്തായിരുന്നവരും അന്ന് വോട്ടർ പട്ടികയിൽ പേരില്ലാതിരുന്നവരും ഒരുപക്ഷേ കാണില്ല. അതുകൊണ്ട് നമ്മളത് സൂക്ഷിച്ച് ശ്രദ്ധാപൂർവ്വം മനസ്സിലാക്കി വേണം ഫില്ല് ചെയ്യുവാൻ. ഈ ഫോമിനകത്ത് നമ്മൾ ഫില്ല് ചെയ്യുമ്പോൾ 3 കോളങ്ങൾ പ്രധാനമായിട്ടുമുണ്ട്. അതിൽ 1, 2, 3 എന്നിങ്ങനെ പാർട്ടായിട്ട് ഞാൻ തിരിച്ചു പറയാം. ഒന്നാം പാർട്ട് ബേസിക്കായ വിവരങ്ങളാണ്. വോട്ടറുടെ നിലവിലുള്ള വിവരങ്ങൾ അതിൽ കാണും. അതിൽ കുറച്ച് കാര്യങ്ങൾ മുകളിലുണ്ടാവും. പേരും വോട്ടർ ID number, അതാണ് എപ്പിക് നമ്പർ എന്ന് പറയുന്നത്. അതുപോലെ പിതാവിൻ്റെ മാതാവിൻ്റെ നമ്പർ, പേര്, mobile number, Aadhaar number, date of birth, ഇതൊക്കെയാണ് ഒന്നാമത്തെ പാർട്ടിൽ ഫില്ല് ചെയ്യാനുള്ളത്. ആ വോട്ടർ 2002-ലെ പട്ടികയിൽ ഉണ്ടെങ്കിൽ സ്വാഭാവികമായും അദ്ദേഹത്തിന്റെ വിവരങ്ങൾ ഈ കോളത്തിലാണ്, രണ്ടാം എന്നിട്ടേക്കുന്ന ഈ നമ്പറിലാണ് എഴുതാനുള്ളത്. 2002-ലും 2025-ലും മാത്രം ആ പട്ടികയിൽ പേരുള്ളവർക്ക് മാത്രമുള്ളതാണ് 1ഉം 2ഉം കോളങ്ങൾ. രണ്ടാമത്തെ കോളത്തിൽ ആ വോട്ടറുടെ തന്നെ പേരാണ് ആദ്യത്തെ വരിയിൽ എഴുതേണ്ടത്. അദ്ദേഹത്തിന്റെ ബന്ധുവിന്റെ പേര് തൊട്ട് താഴെ ചോദിച്ചിട്ടുണ്ട്. ആ ബന്ധു ആരാണോ 2002 പട്ടികയിൽ ബന്ധമായിട്ട് കാണിച്ചിരിക്കുന്നത് അതാണ് എഴുതേണ്ടത്. ഒരുപക്ഷെ ഭാര്യയാകാം, അച്ഛനാകാം, ഭർത്താവാകാം, ആ ബന്ധം അങ്ങനെ വരും. അതെന്താണോ എന്നുള്ളത് അതുപോലെ തന്നെ എഴുതണം. അതിനുശേഷം എപ്പിക് നമ്പർ ചോദിച്ചിട്ടുണ്ട്. അത് അറിയാമെങ്കിൽ എഴുതിയാൽ മതി. അത് ഓപ്ഷണലാണ്. അതില്ലാന്നുണ്ടെങ്കിൽ കോളം ഒഴിച്ചിട്ടിരുന്നാൽ മതി. BLO അത് കണ്ടെത്തി എഴുതുകയോ എഴുതാതെ ഇടുകയോ ചെയ്യാം. അതിനുശേഷം അന്നത്തെ 2002-ലെ നിയമസഭാ മണ്ഡലത്തിന്റെ പേര് എഴുതുക, പാർട്ട് നമ്പർ എഴുതുക, സീരിയൽ നമ്പർ എഴുതുക. ഇപ്പോഴുള്ള പല നിയമസഭാ മണ്ഡലങ്ങളും 2002-ൽ ഉണ്ടാവണമെന്നില്ല. ഉദാഹരണത്തിന് പറഞ്ഞാൽ നെടുവത്തൂർ എന്ന് പറയുന്ന നിയമസഭാ മണ്ഡലമാണ് ഈ പരിധിയിലുള്ള ഇപ്പോഴുള്ള ഈ കുന്നത്തൂർ മണ്ഡലത്തിലുള്ള ആൾക്കാരുടെ അന്നത്തെ കൊട്ടാരക്കര മണ്ഡലത്തിന്റെ ഒരു ഭാഗം അന്നത്തെ നെടുവത്തൂരിനകത്ത് വന്നിട്ടുണ്ട്. അപ്പോൾ അവർ ആ നിയമസഭാ മണ്ഡലം ചോദിക്കുമ്പോൾ ഈ രണ്ടാമത്തെ കോളത്തിൽ തീർച്ചയായിട്ടും നെടുവത്തൂരും തന്നെയാണ് എഴുതേണ്ടത്. അതുപോലെ അന്നത്തെ അവരുടെ ബൂത്ത് നമ്പർ ഒക്കെ എഴുതണം. അതിന് അറിയില്ല എന്നുണ്ടെങ്കിൽ കോളം ഒഴിച്ച് വീട്ടിൽ തന്നെ എഴുതുമ്പോൾ ആ കോളം ഒഴിച്ചിട്ടിരുന്നാൽ മതി. അത് BLO സഹായിക്കുകയോ BLO fill ചെയ്യുകയോ ചെയ്തോളും.
ഇനി ആ പാർട്ട് കഴിഞ്ഞു. ഇനി മൂന്നാമത്തെ പാർട്ടിലേക്ക് കടക്കുകയാണ്. ഈ പാർട്ട് ഞാൻ നേരത്തെ പറഞ്ഞിരുന്നു, 2002-ല് പട്ടികയിൽ ഇല്ലാത്തവർക്ക് വേണ്ടിയുള്ളതാണ് ഒന്നും മൂന്നും കോളങ്ങൾ. മൂന്നാമത്തെ കോളത്തിൽ 2002-ലെ പട്ടികയിൽ ഈ ഉദ്ദേശിക്കുന്ന ആളുടെ അദ്ദേഹത്തിന്റെ പിതാവോ മാതാവോ ഗ്രാൻഡ് മദറോ ഗ്രാൻഡ് ഫാദറോ ഉണ്ടായെങ്കിൽ അതാണ് അവിടെ എഴുതേണ്ടത്. അവിടെ എഴുതുമ്പോൾ അവർ ഒരുപക്ഷെ വിവാഹം ചെയ്തു വന്നവരാകാം. അങ്ങനെയാണെങ്കിൽ അവരുടെ ഫാദറോ mother, grand father, grand mother അവരേത് നിയമസഭാ മണ്ഡലത്തിലാണോ ആ നിയമസഭാ മണ്ഡലമാണ് എഴുതേണ്ടത്. അത് നമ്മൾ വിവാഹം കഴിച്ചുകൊണ്ട് വന്നവരാണെങ്കിൽ അവർ നേരത്തെ താമസിച്ചിരുന്ന സ്ഥലത്ത് അവിടുന്നുള്ള വോട്ടർ പട്ടികയുടെ ഡീറ്റെയിൽസ് ആണ് എഴുതേണ്ടത്. അത് സെർച്ച് ചെയ്യുന്നതിന് വോട്ടറിന്റെ ലിങ്ക് ഇപ്പോൾ ലഭ്യമായിട്ടുണ്ട്. അത് ഈ വീഡിയോയുടെ താഴെ കമന്റിൽ ഇടുന്നതായിരിക്കും. 2002 വോട്ടർ സെർച്ച് എന്നും പറഞ്ഞൊരു ഓപ്ഷൻ ഉണ്ട്. അതുവഴി നമ്മൾ സെർച്ച് ചെയ്ത് ആ പേരടിച്ചു കഴിഞ്ഞാൽ അതേ സെയിം പേരിലുള്ള ആ മണ്ഡലത്തിലുള്ളവരുടെ പേരുകൾ കയറി വരും. അതിൽ നമ്മൾ സെലക്ട് ചെയ്ത് എഴുതാൻ പറ്റും. ഇത്രയും കാര്യങ്ങളാണ് ബേസിക് ആയിട്ടുള്ളത് നമുക്ക് മനസ്സിലാക്കാനുള്ളത്. ഇതിൽ ഒന്ന് രണ്ട് കോളങ്ങൾ 2002-ലും 2025-ലും ഉള്ളവർക്ക് വേണ്ടിയുള്ളതാണ്. ഒന്നും മൂന്നും കോളങ്ങൾ 2025-ൽ മാത്രം വോട്ടർ പട്ടികയിലുള്ളവർക്കാണ്. അങ്ങനെയുള്ളവർ ഈ കോളം, രണ്ടാമത്തെ കോളം ഫില്ല് ചെയ്യരുത് എന്നുള്ള കാര്യം പ്രത്യേകം ശ്രദ്ധിക്കുക. ഇനി പൊതുവായിട്ടുള്ള ഈ ഫോമിനെ കുറിച്ചുള്ള രണ്ട് കാര്യങ്ങൾ കൂടി ഞാൻ പറയാൻ ആഗ്രഹിക്കുന്നു. ഒന്ന്, നമ്മുടെ പേരിന്റെ കൂടെ ബൂത്ത് നമ്പർ, നിലവിലെ ബൂത്ത് നമ്പറുണ്ട്. അതിനപ്പുറം നമ്മുടെ ഫോട്ടോയുണ്ട്. ഈ ഫോട്ടോ ഒരുപക്ഷെ ഒരുപാട് പഴയതായിരിക്കാം, ചിലപ്പോൾ ചിലർക്ക് പുതിയതാകാം. ഫോട്ടോ ചേഞ്ച് ചെയ്യണമെന്നുണ്ടെങ്കിൽ അതിനുള്ള ഓപ്ഷനുണ്ട്. അവിടെ നമ്മൾ ആ സൈസിലുള്ള ഒരു ഫോട്ടോ, കളർ ഫോട്ടോ നമുക്ക് ഒട്ടിച്ച് കഴിഞ്ഞാൽ BLOക്ക് കൊടുക്കുമ്പോൾ അത് ഒരു BLOക്ക് സൈറ്റിൽ അപ്ലോഡ് ചെയ്യാൻ പറ്റും. പുതിയ കളർ ഫോട്ടോ കിട്ടും. അല്ലാതെ നമ്മൾ അക്ഷയകേന്ദ്രത്തിൽ പോവുകയാണെങ്കിൽ വീണ്ടും നമ്മൾ സാമ്പത്തികം കൊടുത്ത് പക്ഷേ ചെയ്യേണ്ട ജോലിയാണ്. ഇപ്പോൾ അത് ഇതിന്റെ ഭാഗമായിട്ട് നമുക്ക് പുതിയ ഫോട്ടോ ചേഞ്ച് ചെയ്തെടുക്കാൻ പറ്റും. അതുപോലെ താഴെ ഒപ്പിടണം. സൈൻ ചെയ്യുന്നത് വീട്ടിലെ ഒരു മുതിർന്ന അംഗത്തിന്. ഇപ്പോൾ ഒരാൾ ജോലിക്ക് പോയിരിക്കുകയാണ്, അപ്പൊ അദ്ദേഹത്തിന്റെ സൈൻ ഇല്ല എന്നുള്ളൊരു സംശയം വേണ്ട ആവശ്യമില്ല. ഒരു വീട്ടിലുള്ളതോ എല്ലാ ഇതും ഒരു വീട്ടിലെ ഒരു അംഗത്തിന് സൈൻ ചെയ്യാവുന്നതാണ്. ഇനിയിപ്പോൾ ആ വീട്ടിൽ ആരുമില്ല, പക്ഷെ അവർ ഫില്ല് ചെയ്ത് ആ വീട്ടിൽ ഏൽപ്പിച്ചിട്ടുണ്ട്, അല്ലെങ്കിൽ തൊട്ടടുത്ത വീട്ടിലുണ്ട് ഒരു ബന്ധുവാണെന്നുണ്ടെങ്കിൽ തൊട്ടടുത്ത വീട്ടിലെ അവർക്കും വേണമെങ്കിൽ ഇതിൽ സൈൻ ചെയ്ത് തരാവുന്നതാണ്. താഴെയാണ് സൈൻ ചെയ്യാനുള്ളത്. അതിന് തൊട്ട് താഴെ BLOക്ക് സൈൻ ചെയ്യാനുള്ള ഓപ്ഷനുണ്ട്. ഈ എന്യൂമറേഷൻ ഫോം എല്ലാവരും ഫില്ല് ചെയ്യണം എന്നുള്ളത് നിർബന്ധമായ കാര്യമാണ്. അല്ലെങ്കിൽ ഡിസംബർ 9-ന് ഇറങ്ങുന്ന കരട് പട്ടികയിൽ അവർക്ക് വോട്ടേഴ്സ് ലിസ്റ്റിൽ അവരുടെ പേര് ഉണ്ടാവുകയില്ല. നിർബന്ധമാണ്. എന്യൂമറേഷൻ ഫോം ഫില്ല് ചെയ്ത് കൊടുക്കാത്ത ഒരാളും 2025 ഡിസംബർ 9-ന് ഇറങ്ങുന്ന കരട് പട്ടികയിൽ സ്ഥാനമുണ്ടാവുകയില്ല. എന്നാൽ പിന്നീട് അവർക്ക് വോട്ടവകാശം ഇല്ലേ എന്നുള്ളതല്ല പറഞ്ഞു വരുന്നത്. വോട്ടവകാശം വീണ്ടും കിട്ടും. അത് ലഭിക്കണമെങ്കിൽ ഡിസംബർ 9-ന് ശേഷം ഫോം 6 അക്ഷയ കേന്ദ്രം വഴിയോ CEO .com എന്ന് പറയുന്ന നമ്മുടെ സൈറ്റ് വഴിയോ വെബ്സൈറ്റ് വഴിയോ നമുക്ക് അപേക്ഷിക്കാവുന്നതാണ്. ECI എന്ന് പറയുന്ന വെബ്സൈറ്റ് ഉണ്ട്, CEOയുടെ വെബ്സൈറ്റ് ഉണ്ട്. അതുവഴി നമുക്ക് വോട്ടർ ഹെൽപ്പ് ലൈൻ ആപ്പുണ്ട്. അതുവഴിയൊക്കെ നമുക്ക് ഫോം 6-ന് അപേക്ഷിക്കാവുന്നതാണ്. അതുപോലെ തന്നെ ഈ വോട്ടവകാശത്തിന്റെ ഈ പ്രക്രിയ നടന്നു കഴിയുമ്പോൾ, ഇപ്പോൾ ട്രെയിനിങ്ങിൽ ലഭിച്ചൊരു വിവരം കൂടി പറയുകയാണ്. ഇത് ഫോം ഫില്ല് ചെയ്ത് കഴിഞ്ഞാൽ നമ്മുടെ എല്ലാ ഉത്തരവാദിത്വം കഴിഞ്ഞു എന്ന് വെച്ച് കഴിഞ്ഞാൽ 2002-ൽ പട്ടികയിലുള്ള ആളുമായിട്ടും 2002-ൽ ഇല്ലാത്ത ഒരാളുടെ കുടുംബാംഗങ്ങളുമായിട്ട് മാപ്പ് ചെയ്യുക എന്ന് പറയുന്ന പ്രോസസ്സാണ് നടക്കുന്നത്. ഈ മാപ്പിംഗ് നടന്നു കഴിഞ്ഞിട്ട് എന്തെങ്കിലും എറർ കാണിക്കുകയാണ്, മാപ്പിംഗ് ആയില്ല എന്നുണ്ടെങ്കിൽ നമുക്ക് ഹിയറിംഗ് വെക്കേണ്ടി വരും. വില്ലേജ് അടിസ്ഥാനത്തിൽ, ഓരോ ബൂത്ത് അടിസ്ഥാനത്തിൽ, താലൂക്ക് അടിസ്ഥാനത്തിലോ എങ്ങനെയാണോ സൗകര്യപ്രദമായ രീതിയിൽ ഒരു ഹിയറിംഗ് നടത്തുകയും ഇതിൽ നിന്ന് ഒഴിവായവർക്ക്, എന്തെങ്കിലും കറക്ഷൻ ഉള്ളവർക്ക് രേഖകൾ സമർപ്പിക്കാനുള്ള അവസരം ഉണ്ടായിരിക്കും. അത് നോട്ടീസ് പിന്നീട് നിങ്ങൾക്ക് ലഭിക്കുന്നതായിരിക്കും. ആ നോട്ടീസ് ക്രമത്തിൽ അതിൽ നിശ്ചയിക്കുന്ന പ്രവൃത്തി സമയത്ത് അതിൽ ഉദ്ദേശിക്കുന്ന പറഞ്ഞിരിക്കുന്ന സ്ഥലത്ത് നമ്മൾ ഹിയറിംഗിന് ഹാജരാകേണ്ടി വരും. ഒരുപക്ഷെ 2002-ൽ പട്ടികയില്ലാത്ത ഒരാൾക്ക് കൃത്യമായ ഡീറ്റെയിൽസ് കൊടുക്കാത്ത ഒരു വോട്ടറാണെങ്കിൽ അയാൾക്ക് വോട്ടവകാശം ഇല്ലാതാവുകയല്ല, മറിച്ച് ഹിയറിംഗിന് ഹാജരാകുകയും ബന്ധപ്പെട്ട രേഖകൾ ഹാജരാക്കുകയും വേണം. അതിന് എന്തൊക്കെ രേഖകളാണ് എന്നുള്ള കാര്യം വിശദമായിട്ട് നമുക്ക് പത്രമാധ്യമങ്ങളിലൂടെ അറിയാൻ കഴിയും. അത് 87-ന് മുമ്പ് ജനിച്ചവർക്കാണെങ്കിൽ 2 രേഖകളും 87-ന് ശേഷം ജനിച്ചവർക്ക് കുറേ അധികം ഡോക്യുമെന്റ്സുകളും അലൗഡാണ്. അതിനെക്കുറിച്ച് കൂടുതൽ കാര്യങ്ങൾ ഇപ്പോൾ പറയുന്നില്ല. ഇപ്പോൾ നമ്മൾ ശ്രദ്ധിക്കേണ്ടത് ഈ ഫോം സമയബന്ധിതമായി കൃത്യമായി പൂരിപ്പിച്ച് BLOയുടെ കയ്യിൽ ഏൽപ്പിക്കുക എന്നുള്ളതാണ്. ഇപ്പോൾ BLOയ്ക്ക് എല്ലായിടവും എത്തി ഫോം കളക്ട് ചെയ്യാൻ പറ്റാത്തത് കൊണ്ട് അതിന്റെ നടപടിക്രമങ്ങളുടെ ഭാഗമായി ബൂത്ത് തലത്തിൽ, വില്ലേജ് തലത്തിൽ ക്യാമ്പുകൾ ക്രമീകരിച്ചു തുടങ്ങിയിട്ടുണ്ട്. ആ ക്യാമ്പുകൾ ക്രമീകരിക്കുന്ന ബൂത്തുകളിൽ, എല്ലാ ബൂത്തിലും വേണമെന്നില്ല, ഫോം കളക്ഷൻ ബുദ്ധിമുട്ടുള്ള ഏരിയകളിൽ താമസം വരുന്ന വലിയ വോട്ടർമാർ കൂടുതലുള്ള 1000-ൽ പുറത്ത് വോട്ടർമാരുള്ള ബൂത്തുകളും 600 വോട്ടർമാരുള്ള ബൂത്തുകളും ഉണ്ട്. 600 വോട്ടർമാരുള്ള ബൂത്തിൽ ഒരുപക്ഷെ BLO വന്ന് ഫോം എല്ലാം കളക്ട് ചെയ്ത് കൃത്യമായ സമയത്ത് മേടിക്കാൻ പറ്റിയെന്നിരിക്കും. വോട്ടർമാർ 1300 പുറത്ത് വോട്ടർമാരുള്ള മാറനാട് ബൂത്ത് നമുക്കുണ്ട്. അവിടെ ഒരുപക്ഷെ ഈ BLOക്ക് എല്ലായിടവും ഓടിയെത്തുവാൻ പറ്റിയെന്ന് വരത്തില്ല. അപ്പോൾ അവിടെയുള്ള വോട്ടർ ഹെൽപ്പ് ലൈൻ കേന്ദ്രങ്ങൾ നമുക്ക് ആരംഭിക്കാൻ തീരുമാനിച്ചിട്ടുണ്ട്. അത് ലോക്കൽ വാർഡ് തലത്തിൽ നമ്മുടെ വില്ലേജ് പരിധിയിൽ മെമ്പർമാർ വഴിയൊക്കെ അതിന്റെ ക്രമീകരണങ്ങൾ അറിയിക്കുന്നതായിരിക്കും. BLO അതിന്റെ മെസ്സേജുകൾ തരുന്നതായിരിക്കും. അതനുസരിച്ച് നിങ്ങൾ ഫോമുകൾ തിരികെ കൊടുക്കുക. ഇത്രയും കാര്യങ്ങളാണ് ബേസിക്കായിട്ട് പറയുവാനുള്ളത്.